നാടിന്റെ ഉത്സവമായി മാറിയ തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ ആയിരങ്ങളാണ് തെയ്യങ്ങളുടെ അനുഗ്രഹം തേടിയെത്തുന്നത്. തൊഴുത് സംതൃപ്തിയോടെ അന്നദാനത്തിൽ കൂടി പങ്കെടുത്ത് പൂർണ്ണ സന്തോഷത്തോടെയാണ് ഭക്തജനങ്ങൾ മടങ്ങുന്നത്. മഹോത്സവത്തിന്റെ ആറാം കളിയാട്ടത്തിൽ ഏതാണ്ട് അൻപതിനായിരത്തിൽ പരം പേരാണ് അന്നദാനത്തിൽ പങ്കെടുത്തത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
വിവിധ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അന്നദാനത്തിൽ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അച്ചാർ, കൂട്ടുകറി, മസാലക്കറി, പച്ചടി എന്നിവയായിരുന്നു വിളമ്പിയത്. മൂവായിരം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമാണ് പന്തലിൽ സംഘാടകർ ഒരുക്കിയത്. പെരുങ്കളിയാട്ടത്തിന്റെ ആദ്യ പൊതുചടങ്ങായ വരച്ചു വെക്കൽ മുതൽ എല്ലാ ദിവസവും ഏതാണ്ട് എട്ടായിരം പേർക്ക് വരെ അന്നദാനമുണ്ടായിരുന്നു. ഇരുന്നൂറോളം വരുന്ന സ്ഥാനികർക്കായി അന്നദാനത്തിന് പ്രത്യേക പന്തലും ഇവിടെയുണ്ട്. തടിയൻകൊവ്വലിലെ അപ്യാൽ രതീഷിന്റെ നേതൃത്വത്തിൽ നൂറ്റി അൻപതിൽ പരം പേർ ഭക്ഷണമൊരുക്കുന്ന പ്രവൃത്തികളിൽ മുഴുവൻ സമയവുമുണ്ട്. കലവറ ബാല്യക്കാരായ നൂറ്റി അൻപത്തിനാല് പേർ ഒരാഴ്ചയാണ് കലവറയിലെ പ്രവൃത്തികളിൽ മുഴുകുന്നത്. പെരുങ്കളിയാട്ടം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷം പതിനാലിന് മാത്രമേ ബാല്യക്കാർ പുറത്തിറങ്ങൂ. കഴകത്തിന് കീഴിലെ വിവിധ കീഴ്ഘടക ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിയ അറുന്നൂറിൽ പരം പേരാണ് ഭക്ഷണം വിളമ്പുവാൻ ചുമതലയിലുള്ളത്. വി എം ശ്രീധരൻ ചെയർമാനായും രാജീവൻ വൈക്കത്ത് കൺവീനറുമായ ഭക്ഷണ കമ്മിറ്റിയാണ് അന്നദാനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പെരുങ്കളിയാട്ടത്തിന്റെ സമാപന ദിവസമായ പന്ത്രണ്ടിന് എൺപതിനായിരം പേർക്ക് ഭക്ഷണമൊരുക്കുമെന്ന് ഭക്ഷണ committee chairman V M Sreedharan, convener Rajeevan Vaikkath എന്നിവർ പറഞ്ഞു. ചോറും അവിയൽ, സാമ്പാർ, കൂട്ടുകറി, രസം, പച്ചടി, അച്ചാർ തുടങ്ങിയ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അന്നദാനത്തിൽ പരിപ്പ് പ്രഥമനും വിളമ്പും. രാമവില്യം പെരുങ്കളിയാട്ട സന്നിധിയിലെത്തുന്നവർ മനവും വയറും നിറഞ്ഞാണ് തിരിച്ചു പോകുന്നതെന്ന് ഉറപ്പാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.